ഹലോ, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ വെച്ചാലോ? ഞങ്ങളിന്ന് ചിക്കനാണ് കേട്ടോ വെച്ചത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ ആ ഒരു ചെറിയൊരു വെക്കണ ഒരു ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന് തന്നെ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യണ പോലെ ചിക്കനൊക്കെ കഴുകി ക്ലീനാക്കി വാല വെച്ച് നമ്മളത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് വാല വെച്ച് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഉപ്പിട്ടു, മഞ്ഞളിട്ടു, മുളക് പൊടി ഇട്ടു, അതുപോലെ കുരുമുളക് പൊടി ഇട്ടു കേട്ടോ കുറച്ച്. പിന്നെ കുറച്ച് മസാലയും ചേർത്തു. കഴിഞ്ഞ് നല്ല രീതിയിലൊന്ന് തിരുമ്പി കൂട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം റോസ്റ്റ് ചെയ്തത്. പോളേട്ടൻ വന്നപ്പോൾ വീഡിയോ പിടിക്കുന്നത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അതിൽ ചെറുതായിട്ടൊന്ന് പെട്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ എല്ലാ ചിക്കനും വറുത്ത് വെച്ചു. കാരണം രണ്ട് ദിവസം യൂസ് ചെയ്യാമല്ലോ. പിന്നെ നല്ല ടേസ്റ്റല്ലേ വറുത്ത് വെക്കുമ്പോൾ. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തേട്ടാ. ഇത് ഞങ്ങൾ ഇന്നലെ വെച്ച പോത്തും കായുമാണ് കേട്ടോ, അതുണ്ടായിരുന്നു. പിന്നെ എല്ലാ ചിക്കനും വറുത്തു. ദേ വറുത്ത് കോരുന്ന ആ ഒരു ഭാഗമാണിത്. ഈ വറുത്ത് വെക്കുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം എല്ലാവരും ഇങ്ങനെ ടേസ്റ്റൊക്കെ നോക്കൂട്ടാ. ഞാനും നോക്കും, മക്കളും നോക്കും, എല്ലാവരും നോക്കും. വറുത്ത ചിക്കനോടുള്ള ആ ഒരു ഇഷ്ടമാണ്. കഴിഞ്ഞ് വറുത്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നന്നാക്കിയത് കേട്ടോ. ഈ പ്രാവശ്യം ആരും സഹായിക്കാണ്ടായിരുന്നില്ല. എല്ലാവരും ഇളക്കണ സമയത്തിൽ നമ്മൾ സബോള വാട്ടണ സമയത്താണ് വന്നത്. ബാക്കി ഞാൻ തന്നെ ചെയ്തത് കേട്ടോ എല്ലാം. മസാല നമ്മൾ ആക്കണേക്ക് മുന്നേ സബോളേനെ നല്ലോണം വഴറ്റി. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ തന്നെ അവോക്കാഡോയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അവോക്കാഡോ നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ പൾപ്പെടുത്തിട്ട് നമ്മൾ നമ്മൾ മസാല അടിക്കില്ലേ, ഇഞ്ചിയും വേപ്പിൻ്റെ ഇലയും പച്ചമുളകൊക്കെ അടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ അവോക്കാഡോനും കൂടി അടിപൊളിയായിട്ട് അതിൻ്റെ പൾപ്പ് അതിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ ചിക്കനിൽ അവോക്കാഡോ ചേർക്കുമ്പോൾ. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ എല്ലാവരും, നല്ല അടിപൊളിയായിരുന്നു. വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ബട്ടർ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എല്ലാത്തിലും ചേരുമല്ലോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ദേ കണ്ടില്ലേ, മസാല മിക്സിയിൽ അടിച്ചപ്പോൾ അവോക്കാഡോയും കൂടി അതിലിട്ട് അടിച്ചു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്, സൂപ്പറാണ്. പിന്നെ ഈ ഐറ്റം നല്ലതാണല്ലോ. അപ്പോഴേക്കും നമ്മുടെ മൂത്താൾ വന്നു, ജസ്റ്റ് ഒന്ന് ഇളക്കാനൊക്കെ നിന്ന് കുറച്ച് നേരം നമുക്ക് ഒരു ചെറിയൊരു കൈ സഹായം, എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു, മാറി മാറി വന്നവർ. അപ്പോഴേക്കും പിന്നെ ഓടി വന്നത് എവിൻ കുട്ടനാണ് കേട്ടോ.
എവിൻകുട്ടൻ ചെയ്ത് റോസ് മോൾ സൈഡിൽ ഇങ്ങനെ നിന്നിട്ട് ഇറച്ചി കഴിക്കുന്നുണ്ട്. അവൾക്ക് ഡാൻസും ഇതൊക്കെ ആയതുകൊണ്ട് ആകെ ക്ഷീണവും വയ്യായും ഒക്കെയാണ്. പിന്നെ നമ്മൾ സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ അവിടെ സർലാസ് എന്നാണോ പറയുക എല്ലാവരും? സാലഡ് എന്ന് പറയും, സർലാസ് എന്ന് പറയും ചിലവർ. ബേബിന് വീഡിയോ പിടിക്കുന്നതിൽ ഇഷ്ടമൊന്നുമില്ല, എന്നാലും അവൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്നതുകൊണ്ട് അതിൽ പെട്ടു എന്നുള്ള എന്നതാണ് ഉണ്ടായത് കേട്ടോ. ഇത് നമ്മുടെ മസാലകളൊക്കെ നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്, നല്ല മണം വന്നു. അപ്പോൾ നമ്മൾ മല്ലി, മുളക്, പിന്നെ നമ്മുടെ മസാല, ഗരം മസാല വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് നല്ലോണം മൂത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചു. പിന്നെ അതിന് ശേഷം അതിൻ്റെ മീതെ ഒരു ഐറ്റം കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ തക്കാളി, ഒരു മൂന്ന് തക്കാളി ചെറുതാ ചെറുതായിട്ട് അരിഞ്ഞിട്ടു. വേണമെങ്കിൽ നമുക്കത് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിക്കാം, എന്നാലും ഞാനിട്ടത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് മൂടി വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് വേവിച്ചു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡിയായി. ചിക്കനും ഉണ്ടായിരുന്നു, ബീഫും ഉണ്ടായിരുന്നു, സർലാസും ഉണ്ടായിരുന്നു. അതായിരുന്നു കേട്ടോ ഞായറാഴ്ചത്തെ നമ്മുടെ കറികളായിരുന്നത്. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.